ഇറാൻ തട്ടിയെടുത്ത കപ്പലിലെ ജീവനക്കാരെ മുഴുവനും ഇറാൻ മോചിപ്പിച്ചു. കപ്പൽ വിട്ടു നൽകില്ലെന്ന ആദ്യത്തെ നിലപാട് ഇറാൻ ആവർത്തിക്കുകയും ചെയ്തു. ഏപ്രിൽ 13-ാം തീയതിയാണ് പോർച്ചുഗീസിന്റെ പതാക വഹിച്ചുള്ള കപ്പൽ ഇറാൻ ആക്രമിക്കുന്നത്. ഇറാന്റെ റവല്യൂഷണറി കമാൻഡർ ആണ്, റവല്യൂഷണറി സൈനികരാണ് ഈ കപ്പൽ നിർത്താൻ വേണ്ടി നിർദ്ദേശം നൽകിയത്. എന്നാൽ റഡാറിനെ വെട്ടിച്ചുകൊണ്ട് ഈ കപ്പൽ യാത്ര തുടരുന്നതിനിടയിലാണ് സൈനികർ വളഞ്ഞുകൊണ്ട് കപ്പലിനെ പിടികൂടുന്നതും ഇറാന്റെ സൈനിക നിയന്ത്രണത്തിലുള്ള ഭാഗത്തിലേക്ക് ഇത് മാറ്റം ചെയ്യുന്നത്. ഏപ്രിൽ 18-ാം തീയതിയോടുകൂടി മലയാളിയായിരിക്കുന്ന പെൺകുട്ടി അതിൽ ജോലിക്കാരിയായിരുന്നു, അവരെ മോചിപ്പിച്ചു. തുടർന്ന് ഘട്ടം ഘട്ടമായ രീതിയിലാണ് തൊഴിലാളികളെ മുഴുവനും മോചിപ്പിച്ചത്. ആ മോചനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള നിർദ്ദേശം ആദ്യം തന്നെ ഇറാൻ നൽകിയിരുന്നു. ജീവനക്കാർ തങ്ങളുടെ ശത്രുക്കളല്ല, ഇത് രാജ്യവും രാജ്യവും തമ്മിലുള്ള വിഷയങ്ങളാണ്. അതുകൊണ്ട് ജീവനക്കാരെ അതിന്റെ നിയമ രീതിക്കനുസരിച്ച് വിട്ടു നൽകാൻ തങ്ങൾ തയ്യാറാണെന്നും ഈ കപ്പൽ വിട്ട് നൽകില്ല എന്നുള്ളതുമാണ് ഇറാൻ എടുത്ത നിലപാട്. ആ നിലപാട് വീണ്ടും ഇറാൻ ആവർത്തിച്ചു, കപ്പൽ തങ്ങൾ വിട്ടു നൽകില്ല എന്നുള്ളത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇതിന് സമാനമായിരിക്കുന്ന ഒരു കപ്പൽ ഹൂത്തികൾ പിടിച്ചുകൊണ്ടുപോയിരുന്നു. ആ സമയത്തും ബന്ദികളെ അവരുടെ ജീവനക്കാരെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിന് അവർ തീരുമാനമെടുക്കുകയും എന്നാൽ കപ്പൽ വിട്ടു നൽകിയിട്ടില്ല, ഇപ്പോഴും അത് നൽകിയിട്ടില്ല. ഇപ്പോൾ അത് ടൂറിസ്റ്റ് മേഖലയായിട്ട് ഉപയോഗിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പൊ ഇറാൻ പറഞ്ഞ കാര്യം, ഈ മേഖലയിൽ തങ്ങളോട് വെല്ലുവിളിച്ചുകൊണ്ട് തങ്ങളുടെ അതിർത്തി ഭാഗങ്ങളിലൂടെ പ്രവേശിക്കുകയും തങ്ങളുടെ സൈനികർ നിർത്താൻ പറഞ്ഞിട്ട് അതിന് യാതൊരു രീതിയിലുള്ള മറുപടി നൽകാതിരിക്കുകയും ചെയ്തതോടുകൂടിയാണ് കപ്പൽ ആക്രമിക്കേണ്ട ഒരു സാഹചര്യങ്ങൾ ഉണ്ടായത്. അങ്ങനെയാണ് വളഞ്ഞു വെച്ചിട്ട് തങ്ങൾ അതിനെ പിടികൂടി തങ്ങളുടെ അതിർത്തി ഭാഗങ്ങളിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഇത്തരം പ്രവർത്തനങ്ങൾ ഇനിയും ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയാണെങ്കിൽ ഇതേ സ്ഥിതിവിശേഷം സംജാതമാകും എന്നുള്ള ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ലോകത്തിലെ വ്യത്യസ്തമായിരിക്കുന്ന രാജ്യങ്ങളൊക്കെ ഇതിലെ ജീവനക്കാരുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടപെട്ടിരുന്നു. ഇന്ത്യ ഗവൺമെന്റ് ഇടപെട്ടു. 25ഓളം ഇന്ത്യക്കാരാണുള്ളത്. അതിൽ 4 പേരോളം മലയാളികളാണ്. അവരെ മോചനവുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ഇറാന്റെ വിദേശകാര്യ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കരാർ വ്യവസ്ഥ പ്രകാരമാണ് അവരെ വിട്ടു നൽകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. അതിനോടനുബന്ധിച്ചുകൊണ്ട് ഇറാൻ പറഞ്ഞ കാര്യം, ഈ ഇന്ത്യ അടക്കമുള്ള ഒരു രാജ്യവുമായിട്ട് തങ്ങൾക്ക് യാതൊരു ശത്രുതയുമില്ല, അവരുമായിട്ട് വലിയ സൗഹൃദത്തിലാണ്, വലിയ വലിയ ബന്ധത്തിലാണ്. എന്നാൽ ഈ കപ്പൽ എന്ന് പറയുന്നത് ഇന്ത്യയുടെ കപ്പലല്ല, ഇന്ത്യ പോർച്ചുഗീസ് പതാകയുള്ള കപ്പലാണ്. അത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഈ ഇസ്രായേലാണ് എന്ന് പറയപ്പെടുന്നു. അതിന്റെ പൂർണ്ണ വിവരം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട് പിന്നീടുള്ള തുടർച്ചയെ ഒരു അന്വേഷണങ്ങളും ഉള്ള വിവരങ്ങളും വേറെ ഏതെങ്കിലും മീഡിയകളിൽ അതിനെക്കുറിച്ചുള്ള വിവരങ്ങളും പുറത്തു വന്നിട്ടില്ല. അത് അവസാനമായിട്ടുള്ള ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രിയോട് ചോദിച്ച ചോദ്യമാണ് കപ്പൽ നിങ്ങൾ എന്തുകൊണ്ട് വിട്ടു നൽകില്ല, വിട്ടു നൽകില്ല എന്ന ചോദ്യത്തിനാണ് മറുപടി നൽകിയത്. തങ്ങൾ മുൻപ് പറഞ്ഞു വെച്ച കാര്യങ്ങൾ വീണ്ടും ആവർത്തിക്കുന്നു. ജീവനക്കാരുമായിട്ട് തങ്ങൾക്ക് യാതൊരു വിഷയങ്ങളുമില്ല, അവരെ മോചിപ്പിക്കാൻ തയ്യാറാണ്, കപ്പൽ തങ്ങളുടെ കൈവശത്തിലാണ്, അത് വിട്ടു നൽകാൻ തയ്യാറല്ല എന്ന തരത്തിൽ. അപ്പോൾ ഇവിടെ പറയുന്നത് 60-ലധികം കപ്പലുകൾ വ്യത്യസ്തമായിരിക്കുന്ന സാഹചര്യങ്ങളിൽ ഹൂത്തികൾ തകർക്കുകയോ പിടിച്ചു കൊണ്ടുപോവുകയോ കേടുപാടുകൾ ഉണ്ടാക്കുകയോ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട് ഒക്ടോബർ 7-ാം തീയതിക്ക് ശേഷം. അതിൽ 4ഓളം കപ്പൽ പിടിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നു. എന്നാൽ ആ കപ്പലിനെ കുറിച്ചൊന്നും പൂർണ്ണ വിവരങ്ങൾ ഉണ്ടായിട്ടില്ല. പൂർണ്ണ വിവരങ്ങൾ നൽകാൻ വേണ്ടിയിട്ട് ഇസ്രായേലിലെ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. ഞങ്ങൾ ചില കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് വരുന്നുണ്ട്. അന്വേഷണത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പുറം ലോകത്ത് തങ്ങൾ അറിയിക്കുമെന്ന് പറയാന്നല്ലാതെ ഇതുവരെയുള്ള ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ഒരു അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പൊ യുദ്ധം കഠിനമാവുകയാണെങ്കിൽ ഈ മേഖല വീണ്ടും സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന്റെ തുടർച്ചയായ രീതിയിലാണ് കപ്പലുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചായിട്ട് അവർ പറയുന്നത്. അപ്പോൾ ഇതോടനുബന്ധിച്ച് ഇതിന് ശേഷം ഈ കപ്പൽ ഇറാൻ പിടിച്ചെടുക്കപ്പെട്ടതിന് ശേഷം 2 കപ്പലിന് നേരെയെങ്കിലും ഹൂത്തികൾ ആക്രമണം നടത്തിയിട്ടുണ്ട് എന്നുള്ളതും അതിനുപയോഗിച്ചിരിക്കുന്ന ആയുധങ്ങൾ ഇറാന്റെ ആയുധങ്ങളാണ് എന്നും റിപ്പോർട്ട് ഇസ്രായേലിന്റെ മീഡിയകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അക്രമങ്ങൾ നിന്നിട്ടില്ല. 2 എന്നാൽ യഥാർത്ഥത്തിൽ 2 എന്ന് മാത്രമാണ് അവർ പറഞ്ഞത്. പക്ഷെ 6-ലധികം ആക്രമണങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും വളരെ സജീവമായിട്ട് തന്നെ ഹൂത്തികൾ ഈ ഭാഗങ്ങളിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതും അവർ ഒളിഞ്ഞു നിൽക്കുന്ന സൈനികരായതുകൊണ്ട് എവിടെ നിന്നാണ് അവർ ആക്രമിക്കുന്നതെന്നോ ഏതെല്ലാം ശക്തിയുള്ള ആയുധങ്ങൾ കൊണ്ടാണ് തങ്ങളുടെ കപ്പൽ നേരിടുന്നതെന്നോ ഇപ്പോഴും പറയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ബ്രിട്ടീഷ് നാവിക മേധാവി തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. അപ്പൊ സുരക്ഷിതമായിരിക്കുന്ന ഒരു മേഖലയാക്കിയിട്ട് ഇപ്പോഴും ചെങ്കടലിനെ ഉപയോഗിക്കാൻ വേണ്ടി ആയിട്ടില്ല, അത് സാധ്യമല്ല. മാത്രമല്ല യഥാർത്ഥത്തിൽ ഇപ്പോൾ മെഡിറ്ററേനിയൻ കടലിലേക്ക് പോലും അക്രമം നടക്കുന്ന അല്ലെങ്കിൽ വ്യാപിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. റഫ അക്രമവുമായി ബന്ധപ്പെട്ട വിഷയം ഉണ്ടാവുകയാണെങ്കിൽ അല്ലെങ്കിൽ റഫയെ ആക്രമിച്ചാൽ തീർച്ചയായിട്ടും മെഡിറ്ററേനിയൻ കടലിലേക്കും തങ്ങൾ ആക്രമം അയച്ചുവിടുമെന്ന് ഹൂത്തികൾ പറഞ്ഞത് വലിയ രീതിയിലുള്ള ഭയപ്പാടോടുകൂടി തന്നെയാണ് ഇസ്രായേൽ ഗവൺമെന്റ് ഈ കാര്യത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. കാര്യമെന്ന് പറയുന്നത് ഹൂത്തികളുടെ അക്രമത്തെ പ്രതിരോധിക്കാൻ 6 മാസമായിട്ടും ബ്രിട്ടനോ അമേരിക്കക്കോ സാധിച്ചിട്ടില്ല. അവര് യമന്റെ അതിർത്തിയിൽ കയറി 15ഓളം സ്ഫോടനങ്ങളും അതിലധികം ആക്രമങ്ങളും നടത്തിയിട്ടും അവർക്ക് എന്തെങ്കിലും, ഹൂത്തികൾക്ക് എന്തെങ്കിലും ഒരു വിഷയങ്ങൾ ഉണ്ടാക്കാനോ അവരുടെ ശക്തി ക്ഷയിപ്പിക്കാനോ സൈനികർ ഇല്ലാതാക്കാനോ അവരുടെ ആയുധങ്ങൾ പിടിച്ചെടുക്കാനോ ഒന്നും സാധിക്കാത്തതിന്റെ നീരസവും പ്രയാസവും അവർക്കുണ്ട്. അതുകൊണ്ട് അവരുടെ ഭീഷണി എന്ന് പറഞ്ഞാൽ കൃത്യമായ രീതിയിൽ അവർ ആ അക്രമം നടക്കും എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഇത്തരം കാര്യങ്ങൾ പറയാറുള്ളൂ എന്ന ഒരു പ്രയാസവും യഥാർത്ഥത്തിൽ ഇപ്പോൾ നിലവിൽ ഇസ്രായേൽ ഗവൺമെന്റിനുണ്ട്. അപ്പോൾ പറഞ്ഞ വരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, കപ്പൽ നഷ്ടപ്പെട്ടു പോയാൽ അല്ലെങ്കിൽ കപ്പൽ ആക്രമിച്ചാൽ പിന്നീട് ആ കപ്പൽ റീകണ്ടീഷൻ ചെയ്ത് ഉപയോഗിക്കുക എന്ന് പറയുന്ന വലിയ പ്രയാസമുള്ള കാര്യമാണ്. യുദ്ധമുഖത്തുണ്ടാവുന്ന അതിശക്തമായിരിക്കുന്ന ആയുധത്തിന്റെ പ്രഹരമേറ്റുകൊണ്ട് പെടയുന്ന രീതിയിലാണ് യഥാർത്ഥത്തിൽ കപ്പലിന് നേരെ ആക്രമണം ഉണ്ടാവുക എന്ന് പറയുന്നത്. ആന്തരികപരമായിരിക്കുന്ന ഇതിന്റെ സംവിധാനങ്ങളൊക്കെ എത്രത്തോളം ശക്തി ക്ഷയിച്ചു പോയിരിക്കുന്നു, അല്ലെ തകർന്നിരിക്കുന്നു, അല്ലെ കേടുപാട് സംഭവിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ വേണ്ടി യഥാർത്ഥത്തിൽ സാധിക്കുകയില്ല. അപ്പൊ യുദ്ധമുഖത്ത് അക്രമം ഉണ്ടാകുന്ന ഒരു കപ്പലിനെ സംബന്ധിച്ചിടത്തോളം വൈദൂരപരമായിരിക്കുന്ന ഒരു യാത്ര പിന്നീട് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ്. എന്ന് വെച്ചാൽ കപ്പലിനൊരു അക്രമം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ആ കപ്പലിന്റെ ആരോഗ്യം ക്ഷയിച്ചിരിക്കുന്നു എന്നുള്ളതും പിന്നീട് ഒരിക്കലും ആ കപ്പൽ വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതുമാണ് യഥാർത്ഥമായ രീതിയിലുള്ള ഇതിന്റെ സത്യം. നൂറുകണക്കിന് കപ്പലുകൾ അങ്ങനെ ആക്രമണത്തിന് വിധേയമായിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. വളരെ എണ്ണസംഖ്യ വളരെ കുറച്ചാണ് ഇസ്രായേൽ പറയുന്നതെങ്കിലും അമേരിക്കയും പലപ്പോഴും പറയുന്ന കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്, വളരെ കുറഞ്ഞതാണ് പറയുന്നതെങ്കിലും ഓരോരോ ദിവസവും അവിടെ അക്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് പരീക്ഷണാടിസ്ഥാനത്തിൽ ഓരോരോ കപ്പലിനോടും കടന്നു പോകാൻ വേണ്ടി ഇസ്രായേലിന്റെ സൈനികർ, വ്യോമസേന സൈനികരും അതുപോലെ തന്നെ ബ്രിട്ടന്റെ വ്യോമസേന സൈനികരൊക്കെ പറയാറുണ്ട്. ആ പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ കപ്പൽ പോകുന്നു. എന്നാൽ കാണാത്ത ദിക്കിലെത്തുന്ന സമയത്ത് ശത്രുഭാഗത്തു നിന്ന് അക്രമങ്ങൾ ഉണ്ടാവുന്നു. അപ്പോൾ ഇവിടെ ഹമാസിന്റെ ആളുകൾ ഒളിഞ്ഞിരുന്നാണ് ആക്രമിക്കുന്നത്. അതുകൊണ്ട് അവരെ കണ്ടെത്താൻ വേണ്ടിയിട്ടോ ഈ അവരോട് ഉപയോഗിക്കുന്ന ആയുധത്തെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടോ സാധിക്കാതെ പോകുന്ന സമയത്ത് വലിയ കേടുപാടുകൾ കപ്പലുണ്ടാകുന്നു. ആ കപ്പൽ അങ്ങനെ തന്നെ നശിച്ചു പോകുന്നു എന്നുള്ളതാണ്. പിന്നെ അവിടെ ജീവനക്കാരെ രക്ഷപ്പെടുത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് മാത്രമേ പിന്നീട് ആലോചിക്കാറുള്ളൂ. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ പോർച്ചുഗീസിന്റെ പതാകയുള്ള ഈ കപ്പലിനെ ഇറാൻ ആക്രമിച്ചത്. ആ ഇറാൻ ആക്രമിച്ചതോടനുബന്ധിച്ചാണ് കപ്പൽ വിട്ടുതരുന്നതുമായിട്ട് ബന്ധപ്പെട്ട വലിയ ചർച്ചകൾ നടന്നത്, അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ പറഞ്ഞത്. അതിന് ഇറാൻ നിലപാട് പറഞ്ഞു, ഹൂത്തികൾ അതിന് മുമ്പേ നിലപാട് പറഞ്ഞു. ഈ നിലപാടിലൂടെയാണ് യഥാർത്ഥത്തിൽ കപ്പലും ചെങ്കടലും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.